ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം ഇരുപത്തിയാറ്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തിയൊമ്പതും അൻപതും അധ്യായങ്ങൾ, ജോബ് നാൽപ്പത്തിയൊന്നും നാൽപ്പത്തിരണ്ടും അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ പതിനേഴ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം നാൽപ്പത്തിയൊമ്പത്. യാക്കോബ് തൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, ഒന്നിച്ചുകൂടുവിൻ, വരുംകാലങ്ങളിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. യാക്കോബിൻ്റെ പുത്രന്മാരെ, ഒന്നിച്ചുകൂടി കേൾക്കുവിൻ, നിങ്ങളുടെ പിതാവായ ഇസ്രായേലിനെ ശ്രദ്ധിക്കുവിൻ. റൂബൻ, നീ എൻ്റെ ആദിജാതനാണ്, എൻ്റെ ശക്തിയും എൻ്റെ പൗരുഷത്തിൻ്റെ ആരംഭവും പ്രാഗൽഭ്യത്തിൻ്റെ മഹത്വവും ശക്തിയുടെ മഹത്വവും. വെള്ളം പോലെ അസ്ഥിരനായി നീ പ്രഥമസ്ഥാനീയനാകില്ല. എന്തെന്നാൽ നീ നിന്റെ പിതാവിൻ്റെ കിടക്കയിൽ കയറി, അതെ, എൻ്റെ ശയ്യ നീ അശുദ്ധമാക്കിയ കയറ്റം. ശിമെയോനും ലേവിയും സഹോദരന്മാരാണ്. അവരുടെ വാളുകൾ അക്രമത്തിൻ്റെ ആയുധങ്ങളാണ്. അവരുടെ ഗൂഢാലോചനയിൽ എൻ്റെ ആത്മാവ് പങ്കുകൊള്ളാതിരിക്കട്ടെ. അവരുടെ സമ്മേളനത്തിൽ എൻ്റെ മഹത്വം ചേരാതിരിക്കട്ടെ. എന്തെന്നാൽ തങ്ങളുടെ കോപത്തിൽ അവർ മനുഷ്യനെ കൊന്നു. തങ്ങളുടെ സ്വാർത്ഥ സന്തോഷത്തിന് അവർ കാളകളുടെ കുതിഞ്ഞരമ്പ് വെട്ടി. ശക്തമായിരുന്നതുകൊണ്ട് അവരുടെ കോപവും ഉഗ്രമായിരുന്നതുകൊണ്ട് അവരുടെ ക്രോധവും ശപിക്കപ്പെടട്ടെ. ഞാൻ അവരെ യാക്കോബിൽ വീതം വെക്കും, ഇസ്രായേലിൽ ഞാൻ അവരെ ചിതറിക്കുകയും ചെയ്യും. നീയോ യൂദാ, നിന്റെ സഹോദരന്മാർ നിന്നെ അംഗീകരിക്കും. നിന്റെ കൈ നിന്റെ ശത്രുക്കളുടെ പിടലിയിലായിരിക്കും. നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്നെ കുമ്പിടും. യൂദാ ഒരു യുവസിംഹമാണ്. എൻ്റെ മകനെ, നീ ഇരയിൽ നിന്ന് ഉയർന്നു വരുന്നു. അവനൊരു സിംഹത്തെപ്പോലെയും സിംഹിയെപ്പോലെയും പതുങ്ങി വിശ്രമിക്കുന്നു. അവനെ ആരുണർത്തും? യൂദായിൽ നിന്ന് ചെങ്കോൽ വിട്ടകലുകയില്ല, അധികാരദണ്ഡ് അവൻ്റെ പാദങ്ങൾക്കിടയിൽ നിന്നും. അവൻ ഷീലോയിൽ വന്നെത്തുന്നതുവരെ ജനങ്ങളുടെ അനുസരണം അവന് സ്വന്തമായിരിക്കും. അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിൽ കെട്ടിയിടും, തൻ്റെ കഴുതക്കുട്ടിയെ ദ്രാക്ഷാവള്ളിയിലും. അവൻ തൻ്റെ ഉടുപ്പ് മുന്തിരിച്ചാറിൽ കഴുകും, തൻ്റെ മേലങ്കി ദ്രാക്ഷാരസത്തിലും. വീഞ്ഞിനേക്കാൾ തിളക്കമുള്ള കണ്ണിണ, പാലിനേക്കാൾ വെളുത്ത ദംഷ്ട്രദ്വയം. സെബുലൂനാകട്ടെ കടൽ തീരത്ത് വസിക്കും. അവൻ കപ്പലുകൾക്ക് തീരമായിരിക്കും. സീദോനുമേലും അവൻ്റെ അതിർത്തിയായിരിക്കും. ഇസാക്കർ എല്ലുള്ള ഒരു കഴുതയാണ്. അവൻ രണ്ടാലകൾക്കിടയിൽ വിശ്രമിക്കുന്നു. വിശ്രമസ്ഥലം നല്ലതെന്ന് അവൻ കണ്ടു, ദേശം മനോഹരമാണെന്നും. അതുകൊണ്ട് അവൻ ചുമടെടുക്കാൻ തൻ്റെ ചുമൽ കുനിച്ചു. കൂലിവേല ചെയ്യുന്ന ഒരു കരാറ് പണിക്കാരനായി.
ദാൻ സ്വജനത്തിന് ന്യായം നടത്തിക്കൊടുക്കും, ഇസ്രായേലിലെ ഗോത്രങ്ങളിലൊന്നിനെ പോലെ. ദാൻ വഴിവക്കിൽ സർപ്പമായിരിക്കട്ടെ, പാതയോരത്ത് അണലിയും. അവൻ കുതിരയുടെ കുതികാലുകൾ കടിക്കും, കുതിരക്കാരൻ മലർന്നു വീഴുകയും ചെയ്യും. കർത്താവെ, ഞാൻ അങ്ങയുടെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു. ഗാദിനെപ്പറ്റി കവർച്ചക്കാർ അവനെ കൊള്ളയടിക്കും, എന്നാൽ അവൻ പതിയിരുന്ന് ആക്രമിക്കും. ആഷേറിനെപ്പറ്റി അവൻ്റെ ആഹാരം സമ്പുഷ്ടമായിരിക്കും, രാജാവിനുള്ള വിശിഷ്ട വിഭവങ്ങൾ അവൻ പ്രദാനം ചെയ്യും. നഫ്താലി സ്വച്ഛന്തതയുള്ള ഒരു പേടമാനാണ്, അവൻ മൃദുലോക്തികൾ പൊഴിക്കുന്നു. ജോസഫ് ഒരു ഫലവൃക്ഷകുമാരനാണ്, നീരുറവയ്ക്ക് മീതെയുള്ള ഫലവൃക്ഷകുമാരൻ. ശാഖാകുമാരികൾ മതിലിന് മീതെ പന്തലിക്കുന്നു. വില്ലാളി വീരന്മാർ അമ്പെയ്ത് അവനെ തിക്തതയിലാഴ്ത്തി. അവർ അവനോട് ശത്രുത പുലർത്തി, എന്നാൽ അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. അവൻ്റെ കൈപ്പത്തികൾ അയവുള്ളതായി. യാക്കോബിൻ്റെ ശക്തനായവൻ്റെ കൈകളിൽ നിന്ന്, ഇസ്രായേലിൻ്റെ പാറയായ ഇടയനുള്ള ഇടത്ത് നിന്ന്, നിന്നെ സഹായിക്കുന്ന നിന്റെ പിതാവിൻ്റെ ദൈവത്തിൽ നിന്ന്, നിന്നെ അനുഗ്രഹിക്കുന്ന സർവശക്തനോടൊത്ത് ഉന്നതത്തിൽ നിന്ന് ആകാശത്തിൻ്റെ അനുഗ്രഹങ്ങൾ, അഗാധത്തിൽ വിശ്രമിക്കുന്ന ആഴത്തിൻ്റെ അനുഗ്രഹങ്ങൾ, മാറിടത്തിൻ്റെയും ഉദരത്തിൻ്റെയും അനുഗ്രഹങ്ങൾ, നിന്റെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ എൻ്റെ പർവ്വതങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് മേൽ നിത്യശൃംഗങ്ങളുടെ സീമ വരെ വളരുന്നു. അവ ജോസഫിൻ്റെ ശിരസിൽ ആയിരിക്കട്ടെ. സ്വസഹോദരന്മാരുടെ നേതാവിൻ്റെ മൂർധാവിൽ തന്നെ. ബെഞ്ചമിൻ ആർത്തിയുള്ള ഒരു ചെന്നായയാണ്. അവൻ രാവിലെ കൊള്ളയടിക്കുകയും വൈകുന്നേരം കവർച്ച മുതൽ പങ്കിടുകയും ചെയ്യും. ഇവരെല്ലാമാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ. അവരുടെ പിതാവ് അവരോട് പറഞ്ഞതാണിത്. അദ്ദേഹം അവരെ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിച്ചു. തൻ്റെ സംപ്രീതിക്കനുസൃതം അവരെ അനുഗ്രഹിച്ചു. അദ്ദേഹം അവരോട് കൽപ്പിച്ചരുളി, ഞാൻ എൻ്റെ ജനത്തോട് ചേരുകയാണ്. എൻ്റെ പിതാക്കന്മാരുടെ അടുത്ത് ഹിത്യനായ എഫ്രോണിൻ്റെ പറമ്പിലുള്ള ഗുഹയിൽ എന്നെ സംസ്കരിക്കണം. കാനാൻ ദേശത്ത് മാമ്രയ്ക്ക് മുമ്പിലായി മക്പലായുടെ പറമ്പിലുള്ള ആ ഗുഹയിൽ തന്നെ. അബ്രാഹം കല്ലറയ്ക്കുള്ള അവകാശമായി ഹിത്യനായ എഫ്രോണിൽ നിന്ന് വാങ്ങിയതാണ് ആ പറമ്പ്. അബ്രാഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സാറായെയും അവിടെയാണ് അവർ അടക്കം ചെയ്തത്. അവിടെ തന്നെയാണ് ഇസഹാക്കിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ റെബേക്കായെയും സംസ്കരിച്ചത്. ഞാൻ ലേയായെ സംസ്കരിച്ചതും അവിടെ തന്നെ. ആ പറമ്പിൻ്റെയും അതിലുള്ള ഗുഹയുടെയും കൈവശാവകാശം ഹിത്യരുടെ പക്കൽ നിന്നുള്ളതാണ്. തൻ്റെ പുത്രന്മാരോട് കൽപ്പിക്കാനുള്ളത് പൂർത്തിയാക്കി യാക്കോബ് തൻ്റെ കാലുകൾ കിടക്കയോട് ചേർത്തു. അദ്ദേഹം അന്ത്യശ്വാസം വലിച്ച് തൻ്റെ ജനങ്ങളോട് ചേർന്നു. ഉൽപ്പത്തി അധ്യായം അൻപത്. ജോസഫ് തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് വീണു. അദ്ദേഹത്തെ പ്രതി വിലപിക്കുകയും അദ്ദേഹത്തെ ചുംബിക്കുകയും ചെയ്തു. ജോസഫ് തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് തൻ്റെ പിതാവിനെ സുരഭീകരിക്കാൻ ആജ്ഞാപിച്ചു. വൈദ്യന്മാർ ഇസ്രായേലിനെ തൈലം പൂശി. നാൽപ്പത് ദിവസം കൊണ്ട് അദ്ദേഹത്തിനു വേണ്ടി അവർ അത് പൂർത്തിയാക്കി. കാരണം അങ്ങനെയാണവർ സുരഭീകരണ ദിനങ്ങൾ പൂർത്തിയാക്കിയിരുന്നത്. ഈജിപ്തുകാർ എഴുപത് ദിവസം അദ്ദേഹത്തെ പ്രതി വിലപിച്ചു.
അദ്ദേഹത്തിന് വേണ്ടിയുള്ള വിലാപദിനങ്ങൾ പിന്നിട്ടപ്പോൾ ജോസഫ് ഫറവോയുടെ കുടുംബത്തോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ ദൃഷ്ടികളിൽ ഞാൻ സംപ്രീതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഫറവോയുടെ ചെവികളിൽ ഇപ്രകാരം ഉണർത്തിച്ചാലും, എൻ്റെ പിതാവ് എന്നെക്കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യിച്ചിരുന്നു. ഇതാ ഞാൻ മരിക്കാറായി. എനിക്ക് വേണ്ടി ഞാൻ കാനാൻ ദേശത്ത് തയ്യാറാക്കിയിരിക്കുന്ന എൻ്റെ കല്ലറയിൽ തന്നെ നീ എന്നെ സംസ്കരിക്കണം എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് തിരിച്ചു വരട്ടെ. ഫറവോ പറഞ്ഞു, അദ്ദേഹം നിന്നെക്കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചതനുസരിച്ച് നീ പോയി നിന്റെ പിതാവിനെ സംസ്കരിക്കുക. അങ്ങനെ ജോസഫ് തൻ്റെ പിതാവിനെ സംസ്കരിക്കാൻ പോയി. അവനോടൊപ്പം ഫറവോയുടെ എല്ലാ ദാസന്മാരും അവൻ്റെ വീട്ടിലെ കാരണവന്മാരും ഈജിപ്ത് ദേശത്തെ എല്ലാ മുതിർന്നവരും പോയി. കൂടാതെ ജോസഫിൻ്റെ കുടുംബം മുഴുവനും അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതാവിൻ്റെ കുടുംബവും തങ്ങളുടെ കുട്ടികളെയും ആടുമാടുകളെയും മാത്രമേ അവർ ഗോഷൻ ദേശത്ത് നിർത്തിയുള്ളൂ. രഥവും കുതിരക്കാരും അവനോടൊപ്പം പോയി. അങ്ങനെ ആ വ്യൂഹം അതിസാന്ദ്രമായിരുന്നു. ജോർദാനക്കരെയുള്ള അത്താദിലെ മെതിക്കളം വരെ അവരെത്തി. അവിടെ അവർ വിപുലവും അതിതീവ്രവുമായ ഒരു ദുഃഖാചരണം നടത്തി. അവൻ ഏഴു ദിവസം തൻ്റെ പിതാവിനു വേണ്ടി വിലാപമനുഷ്ഠിച്ചു. അന്നാട്ടിൽ നിവസിച്ചിരുന്ന കാനാൻകാർ അത്താദിൻ്റെ മെതിക്കളത്തിൽ നടന്ന വിലാപം കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ഈജിപ്തുകാർക്ക് ഗൗരവമേറിയ ഒരു വിലാപം തന്നെ. അതുകൊണ്ട് ജോർദാനക്കരെയുള്ള ആബേൽ മിസ്രയീം എന്ന് അതിനെ പേര് വിളിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ തങ്ങളോട് കൽപ്പിച്ചിരുന്ന പോലെ തന്നെ അദ്ദേഹത്തിനായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ അദ്ദേഹത്തെ കാനാൻ ദേശത്തേക്ക് സംവഹിച്ചു. മക്പെലായുടെ പറമ്പിലെ ഗുഹയിൽ അവർ അദ്ദേഹത്തെ സംസ്കരിച്ചു. അബ്രാഹം മാമ്രയ്ക്ക് മുമ്പിലായി ഹിത്യനായ എഫ്രോണിൽ നിന്ന് കല്ലറയ്ക്കുള്ള അവകാശമായി വാങ്ങിയതാണ് ആ പറമ്പ്. തൻ്റെ പിതാവിനെ സംസ്കരിച്ച ശേഷം ജോസഫ് അവനും അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതാവിനെ സംസ്കരിക്കാനായി അവനോട് കൂടെ ഇറങ്ങിത്തിരിച്ച എല്ലാവരും ഈജിപ്തിലേക്ക് മടങ്ങി. തങ്ങളുടെ പിതാവ് മരിച്ചെന്ന് കണ്ട് ജോസഫിൻ്റെ സഹോദരന്മാർ പറഞ്ഞു, ഇനി മിക്കവാറും ജോസഫ് നമ്മെ വെറുക്കുകയും നാം അവനോട് ചെയ്ത ദ്രോഹത്തിനെല്ലാം നമ്മോട് നിശ്ചയമായും പകരം വീട്ടുകയും ചെയ്യും. അവർ ജോസഫിന് ഇപ്രകാരം ഒരു സന്ദേശം നൽകി: അങ്ങയുടെ പിതാവ് തൻ്റെ മരണത്തിന് മുമ്പ് ഇങ്ങനെ കൽപ്പിച്ചിരുന്നു, ജോസഫിനോട് നിങ്ങൾ ഇപ്രകാരം പറയണം, ദയുണ്ടാകണമേ, അങ്ങയുടെ സഹോദരന്മാരുടെ അതിക്രമവും പാപവും സദയം ക്ഷമിക്കണമേ. എന്തെന്നാൽ അവർ അങ്ങയോട് ദ്രോഹം ചെയ്തു. എന്നാൽ ഇപ്പോൾ അങ്ങയുടെ പിതാവിൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ അതിക്രമം സദയം പൊറുക്കണമേ. തന്നോട് അവർ പറഞ്ഞതിനെ പ്രതി ജോസഫ് കരഞ്ഞുപോയി. പിന്നീട് അവൻ്റെ സഹോദരന്മാർ തന്നെ വന്ന് അവൻ്റെ മുമ്പിൽ വീണു. അവർ പറഞ്ഞു, ഇതാ ഞങ്ങൾ അങ്ങേക്ക് അടിമകളാണ്. ജോസഫ് അവരോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാനെന്താ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ? നിങ്ങൾ എനിക്കെതിരെ തിന്മ വിഭാവനം ചെയ്തു, ദൈവമാകട്ടെ അത് നന്മയ്ക്കായി പരിഗണിച്ചു. ഒരു വലിയ ജനത്തിൻ്റെ ഇന്നത്തെ പോലുള്ള ജീവസന്ധാരണത്തിന് വേണ്ടിയാണ് അവിടുന്ന് പ്രവർത്തിച്ചത്. ആകയാൽ ഇപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട.
നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞാൻ പോറ്റിക്കൊള്ളാം. അങ്ങനെ അവൻ അവരെ സാന്ത്വനപ്പെടുത്തുകയും അവരോട് ഹൃദ്യമായി സംസാരിക്കുകയും ചെയ്തു. ജോസഫ് അവൻ്റെ പിതാവിൻ്റെ കുടുംബത്തോടൊപ്പം ഈജിപ്തിൽ പാർത്തു. ജോസഫ് നൂറ്റിപ്പത്ത് വർഷം ജീവിച്ചു. എഫ്രായിമിൻ്റെ മൂന്നാം തലമുറയിലെ മക്കളെ ജോസഫ് കണ്ടു. മനാസയുടെ മകനായ മാക്കീറിൻ്റെ കുഞ്ഞുങ്ങളും ജനിച്ചത് ജോസഫിൻ്റെ മുട്ടുകളിലാണ്. ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ മരിക്കുകയാണ്, എന്നാൽ ദൈവം നിങ്ങളെ തീർച്ചയായും സന്ദർശിക്കും. അവിടുന്ന് നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് അബ്രാഹത്തിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദാനം ചെയ്ത നാട്ടിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ദൈവം നിങ്ങളെ തീർച്ചയായും സന്ദർശിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ അസ്ഥികൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ജോസഫ് ഇസ്രായേലിൻ്റെ പുത്രന്മാരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിച്ചു. നൂറ്റിപ്പത്ത് വർഷം പ്രായമായപ്പോൾ ജോസഫ് മരിച്ചു. അവർ അവനെ സുരഭീകരിച്ച് ഒരു പേടകത്തിൽ ഈജിപ്തിൽ സൂക്ഷിച്ചു. ജോബ് അധ്യായം നാൽപ്പത്തിയൊന്ന്. നോക്കൂ, അവനെക്കുറിച്ചുള്ള പ്രതീക്ഷ നിരർത്ഥകമാണ്. അവൻ്റെ ദർശനമാത്രയിലല്ലേ ഒരുവൻ നിലം പറ്റുന്നത്? അവനെ ഇളക്കിവിടാൻ തക്ക പരാക്രമശാലിയില്ല. പിന്നെ എൻ്റെ മുമ്പിൽ ആര് നിലയുറപ്പിക്കും? ഞാൻ മടക്കിക്കൊടുക്കേണ്ടതിന് ആരാണ് എനിക്ക് മുൻകൂട്ടി തന്നിട്ടുള്ളത്? ആകാശങ്ങൾക്ക് കീഴിലുള്ളതെല്ലാം എൻ്റേത് തന്നെ. അവൻ്റെ അവയവങ്ങളെയും അവൻ്റെ ശക്തിപ്രാഭവത്തെയും അവൻ്റെ രൂപഭംഗിയെയും സംബന്ധിച്ച് ഞാൻ മൗനം അവലംബിക്കുകയില്ല. ആരവൻ്റെ പുറഞ്ചട്ട ഉരിയും? അവൻ്റെ ഇരട്ട ദംഷ്ട്രവുമായി ആര് വരും? അവൻ്റെ വദനവാതിലുകൾ ആര് തുറക്കും? അവൻ്റെ പല്ലുകൾക്ക് ചുറ്റും ഭീകരതയാണ്. പരിചകളുടെ നിരകൾ ഉജ്ജ്വലമായിരിക്കുന്നു. അടച്ചു മുദ്രവെച്ച് ഭദ്രമാക്കിയിരിക്കുന്നു. അവയ്ക്കിടയിൽ വായു കടക്കാത്ത വിധം അവ ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്നു. ഒന്ന് മറ്റേതിനോട് കൂട്ടിയിണക്കിയിരിക്കുന്നു. വേർപെടുത്താനാവാത്ത വിധം അവ ഉറപ്പിച്ചു ചേർത്തിരിക്കുന്നു. അവൻ്റെ ചീറ്റലുകൾ പ്രകാശം പ്രസരിപ്പിക്കുന്നു. അവൻ്റെ കണ്ണുകൾ പ്രഭാതത്തിൻ്റെ കൺപോളകൾ പോലെയാണ്. അവൻ്റെ വായിൽ നിന്ന് തീപ്പന്തങ്ങൾ വമിക്കുന്നു. തീപ്പൊരികൾ ചിതറുകയും ചെയ്യുന്നു. ആവി പറക്കുന്ന പാത്രവും ചൂളയും പോലെ അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ നിന്ന് പുക ഉയരുന്നു. അവൻ്റെ നിശ്വാസം കരിക്കട്ടകൾക്ക് തീ പിടിപ്പിക്കുന്നു. അവൻ്റെ വായിൽ നിന്ന് തീജ്വാല പുറപ്പെടുന്നു. അവൻ്റെ കഴുത്തിൽ ബലം കുടികൊള്ളുന്നു. അവൻ്റെ മുമ്പിൽ ഭയം തുള്ളുന്നു. അവൻ്റെ മാംസപാളികൾ പറ്റിച്ചേർന്നിരിക്കുന്നു. ഇളകിപ്പോകാത്ത വിധം അതവൻ്റെ മേൽ ഉറച്ചിരിക്കുന്നു. അവൻ്റെ ഹൃദയം കല്ലുപോലെ ഉറച്ചതാണ്. തിരികല്ലിൻ്റെ അടിക്കല്ല് പോലെ ഉറച്ചതാണ്. അവൻ പൊങ്ങുമ്പോൾ ദേവന്മാർ കിടിലം കൊള്ളുന്നു. പരിക്കുകൾ മൂലം അവർ ചിതറിയോടുന്നു. വാളോ കുന്തമോ ചാട്ടുളിയോ ശൂലമോ അവനെ ഉന്നം വെക്കുന്നത് നിഷ്ഫലമാണ്. ഇരുമ്പിനെ വൈക്കോൽ പോലെയും പിച്ചളയെ ദ്രവിച്ച തടി പോലെയും അവൻ കണക്കാക്കുന്നു. ഒരു വില്ലാളിക്ക് അവനെ പായിക്കാനാവില്ല. കവിണക്കല്ലുകൾ അവന് കച്ചിയായി രൂപാന്തരപ്പെടുന്നു. ഗദയും കച്ചി പോലെ കണക്കാക്കപ്പെടുന്നു. വേലിൻ്റെ കിലുക്കത്തോട് അവന് പരിഹാസമാണ്. അവൻ്റെ അധോഭാഗം ഓട്ടുകഷണത്തിൻ്റെ മൂർച്ച മുനകളാണ്. അവൻ ചളിക്കുമേൽ മെതിത്തടിയായി നിവർന്നു കിടക്കുന്നു. അവൻ അഗാധത്തെ ഒരു കലമെന്ന പോലെ തിളപ്പിക്കുന്നു. കടലിനെ ഒരു തൈലക്കുടം പോലെയാക്കുന്നു. അവൻ തനിക്ക് പിന്നിൽ ഒരു വഴിച്ചാൽ തെളിക്കുന്നു. ആഴിക്ക് നരബാധിച്ചതാണെന്ന് ഒരുവന് തോന്നും. അവനോട് താരതമ്യത്തിന് പറ്റിയ നിർഭയനായ ഒരു സൃഷ്ടി മണ്ണിലില്ല. ഉന്നതമായതെല്ലാം അവൻ ദർശിക്കുന്നു. എല്ലാ ഉദ്ധതന്മാരുടെ മേലും അവൻ രാജാവാണ്.
ജോബ് അധ്യായം നാൽപ്പത്തിരണ്ട്. ജോബ് കർത്താവിനോട് മറുപടിയായി പറഞ്ഞു, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങിൽ നിന്ന് ഒരു ഉദ്ദേശവും തടയപ്പെടുകയില്ലെന്നും ഞാൻ അറിയുന്നു. അറിവില്ലാതെ ഉപദേശം മറച്ചുവെക്കുന്ന ഇവൻ ആരാണ്? എന്തായാലും ഉൾക്കാഴ്ചയുള്ളവനായല്ല ഞാൻ വിവരിച്ചത്. എനിക്ക് അത്ഭുതകരമായവ ഞാൻ അറിഞ്ഞിരുന്നില്ല. കേട്ടുകൊള്ളൂ, ഞാൻ സംസാരിക്കുന്നു. ഞാൻ നിന്നോട് ചോദിക്കും, നീ എന്നെ അറിയിക്കുക. എനിക്കങ്ങയെക്കുറിച്ച് ചെവിയാലുള്ള കേട്ടുകേൾവിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലിപ്പോൾ എൻ്റെ കണ്ണ് അങ്ങയെ കണ്ടിരിക്കുന്നു. അതിനാൽ പൊടിയിലും ചാരത്തിലും സ്വയം എളിമപ്പെടുത്തി ഞാൻ സമാശ്വസിക്കുന്നു. കർത്താവ് ജോബിനോട് ഇക്കാര്യങ്ങൾ സംസാരിച്ചു. തുടർന്ന് കർത്താവ് തേമാൻകാരനായ എലിഫാസിനോട് അരുൾ ചെയ്തു, എൻ്റെ ക്രോധം നിനക്കെതിരെയും നിന്റെ രണ്ട് സ്നേഹിതന്മാർക്കെതിരെയും ജ്വലിക്കുന്നു. കാരണം നിങ്ങൾ എന്നോട് എൻ്റെ ദാസൻ ജോബിനെ പോലെ ശരിയായത് സംസാരിച്ചില്ല. അതിനാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കായി ഏഴ് മൂരികളെയും ഏഴ് മുട്ടാടുകളെയും എടുത്ത് എൻ്റെ ദാസനായ ജോബിൻ്റെ അടുക്കൽ ചെന്ന് നിങ്ങൾക്ക് വേണ്ടി ഹോമയാഗമർപ്പിക്കുവിൻ. നിങ്ങൾ എന്നോട് എൻ്റെ ദാസനായ ജോബിനെ പോലെ ശരിയായത് സംസാരിച്ചില്ല എന്നതുകൊണ്ട് നിങ്ങളോട് ശിക്ഷ നടത്താതിരിക്കേണ്ടതിന് എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ തീർച്ചയായും അവനെ പരിഗണിക്കുകയും ചെയ്യും. തേമാൻകാരനായ എലിഫാസും ഷൂവഹ്കാരനായ ബിൽദാദും നാമാക്കാരനായ സോഫാറും പോയി കർത്താവ് തങ്ങളോട് പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ചു. കർത്താവ് ജോബിനെ പരിഗണിക്കുകയും ചെയ്തു. ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. ജോബിനുണ്ടായിരുന്നതെല്ലാം കർത്താവ് ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. അവൻ്റെ എല്ലാ സഹോദരന്മാരും എല്ലാ സഹോദരിമാരും എല്ലാ മുൻപരിചയക്കാരും അവൻ്റെ അടുക്കൽ വന്ന് വീട്ടിൽ അവനോടൊത്ത് ഭക്ഷണം കഴിച്ചു. കർത്താവ് അവൻ്റെ മേൽ വരുത്തിയ എല്ലാ അനർത്ഥങ്ങളെയും കുറിച്ച് അവർ അവനോട് സഹതപിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവർ ഓരോരുത്തരും ഓരോ ഖെസീത്തായും ഓരോ സ്വർണമോതിരവും അവന് സമ്മാനിച്ചു. കർത്താവ് ജോബിൻ്റെ മുൻകാലത്തേക്കാൾ അവൻ്റെ പിൽക്കാലത്തെ അനുഗ്രഹിച്ചു. അവന് പതിനാലായിരം ആടുകളും ആറായിരം ഒട്ടകങ്ങളും ആയിരമേർ കന്നുകാലികളും ആയിരം പെൺകഴുതകളുമുണ്ടായി. അവന് ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമുണ്ടായി. ഒന്നാമത്തവളുടെ പേര് യമീമ എന്നും രണ്ടാമത്തവളുടെ പേര് കെസിയ എന്നും മൂന്നാമത്തവളുടെ പേര് കെറൻ ഹാഫൂക്ക് എന്നും അവൻ വിളിച്ചു. ജോബിൻ്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള മഹിളകൾ ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ പിതാവ് അവരുടെ സഹോദരന്മാർക്കിടയിൽ അവർക്കും അവകാശം കൊടുത്തു. അതിനുശേഷം ജോബ് നൂറ്റി നാൽപ്പത് വർഷം ജീവിക്കുകയും തൻ്റെ മക്കളും മക്കളുടെ മക്കളുമായി നാല് തലമുറകളെ കാണുകയും ചെയ്തു. അങ്ങനെ ജോബ് പൂർണ്ണായുസ്സുള്ള വൃദ്ധനായി മരിച്ചു. സങ്കീർത്തനങ്ങൾ പതിനേഴ്. ദാവീദിൻ്റെ പ്രാർത്ഥന.
കർത്താവേ, നീതിവാദം ശ്രദ്ധിക്കണമേ, എൻ്റെ നിലവിളി കേൾക്കണമേ. വഞ്ചനയുടെ അധരങ്ങൾ കൊണ്ടല്ലാത്ത എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. എൻ്റെ ന്യായവിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ. അങ്ങയുടെ കണ്ണുകൾ പരമാർത്ഥമായവ ദർശിക്കട്ടെ. അങ്ങൻ്റെ ഹൃദയം പരിശോധിച്ചു, രാത്രിയിൽ എന്നെ സന്ദർശിച്ചു, അങ്ങെന്നെ അഗ്നിശോധന ചെയ്തു, എന്നാൽ ഒന്നും കണ്ടെത്തുന്നില്ല. എൻ്റെ അധരം അതിര് കടക്കാതിരിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അങ്ങയുടെ അധരങ്ങളുടെ മൊഴിയനുസരിച്ച് മനുഷ്യശീലങ്ങൾക്കനുസൃതമായ അക്രമിയുടെ പാതകളെക്കുറിച്ച് ഞാൻ ജാഗരൂകനായി. എൻ്റെ കാലടികൾ അങ്ങയുടെ വഴിത്താരകളിൽ തന്നെ പതിഞ്ഞു, എൻ്റെ ചുവടുകൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവമേ, അങ്ങെനിക്കുത്തരമരുളും. അങ്ങൻ്റെ നേർക്ക് ചെവിചായ്ച്ച് എൻ്റെ വാക്ക് ശ്രവിക്കണമേ. തൻ്റെ വലത് ഭാഗത്ത് അഭയം തേടുന്നവരെ എതിർത്തു നിൽക്കുന്നവരിൽ നിന്ന് രക്ഷിക്കുന്നവനെ, അങ്ങയുടെ കാരുണ്യകൃത്യങ്ങൾ വിസ്മയകരമായി പ്രകടിപ്പിക്കണമേ. നേത്രഗോളത്തിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടർ നിമിത്തം എൻ്റെ ശത്രുക്കൾ എനിക്കെതിരെ ആർത്തിയോടെ വളഞ്ഞിരിക്കുന്നു. അവർ ഹൃദയമടഞ്ഞവരായി അവരുടെ അധരം ധിക്കാരത്തോടെ സംസാരിക്കുന്നു. അവർ ഇപ്പോൾ ഞങ്ങളുടെ കാലടികൾ വളഞ്ഞു കഴിഞ്ഞു, നിലം പതിപ്പിക്കാൻ അവർ കണ്ണുവച്ചിരിക്കുന്നു. കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തോടാണ് സാദൃശ്യം, ഒളിയിടങ്ങളിലിരിക്കുന്ന യുവസിംഹത്തോട് തന്നെ. കർത്താവെ, എഴുന്നേൽക്കണമേ, മുഖതാവിലേറ്റുമുട്ടി അവനെ തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ ദുഷ്ടനിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ കരം മർത്യരിൽ നിന്നും, ഈ ജീവിതത്തിൽ മാത്രം തങ്ങളുടെ ഓഹരിയുള്ള ലൗകികരായ മർത്യരിൽ നിന്നും എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് കരുതി വച്ച ശിക്ഷ അവരുടെ വയർ നിറയ്ക്കട്ടെ. അവരുടെ മക്കൾ തൃപ്തിയടയട്ടെ. മിച്ചമുള്ളത് തങ്ങളുടെ കൊച്ചുമക്കൾക്ക് വേണ്ടി അവർ നീക്കിവെക്കട്ടെ. ഞാനാകട്ടെ നീതി നിമിത്തം അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ അങ്ങയുടെ രൂപം ദർശിച്ച് നിർവൃതി അടയും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സ്തുതിയും സ്തോത്രവും ആരാധനയും അങ്ങേക്ക് മാത്രമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ഞങ്ങൾക്ക് നൽകുന്നതിന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഹൃദയം ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അബ്രഹാമും ഇസഹാക്കും യാക്കോബും സാറായും റബേക്കായും ലേയായും റാഹേലും ജോസഫും നടന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജോബിൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ദുഃഖങ്ങളിലും ആകുലതകളിലും ദൈവത്തോട് ചേർന്ന് നിന്ന ജീവിതങ്ങളെ പരിചയപ്പെടുത്തിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും ഇരുട്ട് നിറഞ്ഞ സമയങ്ങളിലും അങ്ങയെ പൂർണ്ണമായി ആശ്രയിക്കാൻ ഞങ്ങളെ ഈ പൂർവ്വ പിതാക്കന്മാരെ പോലെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ബൈബിൾ ടൈം ലൈനിലെ രണ്ടാമത്തെ ഘട്ടമായിരുന്നു പേട്രിയാർക്കൽ പീരീഡ്, പൂർവ്വപിതാക്കന്മാരുടെ കാലം. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും ചരിത്രത്തിലൂടെ നാം കടന്നുപോയി. അതുപോലെ ജോബിൻ്റെ ജീവിത കഥയും വായിച്ച് പൂർത്തിയാക്കാൻ നമ്മെ ദൈവം സഹായിച്ചു. ഈ ഇരുപത്തി ആറാമത്തെ ദിവസം നമുക്ക് നാം വായിച്ചു വന്ന ഈ ചരിത്രങ്ങളെ എങ്ങനെയാണ് മുന്നോട്ടുള്ള കഥാഗതിയുമായി രക്ഷാകര ചരിത്രം ബന്ധിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലുടനീളം ദൈവത്തിൻ്റെ അനുഗ്രഹത്തെയും ആശീർവാദത്തെയും നാം പരിചയപ്പെട്ടിരുന്നു. സൃഷ്ടിയിൽ ദൈവം ആദത്തെയും ഹൗവയെയും അനുഗ്രഹിച്ചു. പ്രളയത്തിന് ശേഷം നോഹ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായി. നോഹയെ ദൈവം അനുഗ്രഹിച്ചു. നോഹ തൻ്റെ മൂത്ത മകനായ ഷേമിന് അനുഗ്രഹം കൊടുത്തു. ഷേമിൽ നിന്ന് അബ്രഹാമിലേക്ക് അനുഗ്രഹമെത്തിയ വഴികൾ നാം പരിചയപ്പെടുകയും ചെയ്തു. അബ്രഹാമിൽ നിന്ന് ഇസഹാക്കും ഇസഹാക്കിൽ നിന്ന് യാക്കോബും അനുഗ്രഹിക്കപ്പെട്ടു. അങ്ങനെ ദൈവിക അനുഗ്രഹത്തിൻ്റെ കൈവഴികൾ ഇപ്പോൾ യാക്കോബിൽ നിന്ന് യാക്കോബിൻ്റെ മക്കളിലേക്കും ജോസഫിൻ്റെ മക്കളിലേക്കും പകരപ്പെടുന്നതാണ് ഉൽപ്പത്തി പൂർത്തിയാവുമ്പോൾ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. മക്കളെ യാക്കോബ് അനുഗ്രഹിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് പുത്രന്മാരെ ബൈപ്പാസ് ചെയ്ത്, അതായത് റൂബനെയും ശിമയോനെയും ലേവിയെയും ഒഴിവാക്കി യൂദായെയാണ് അനുഗ്രഹിക്കുന്നത്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ നാലാമത്തവനായിരുന്ന യൂദായാണ് ഇനി ഈ ബാറ്റൺ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രാജപരമ്പരകൾ ഉത്ഭവിക്കാൻ പോകുന്നത് അയാളിൽ നിന്നാണ്. യൂദായിൽ നിന്നാണ് ചെങ്കോൽ ഉയരുന്നത്. യൂദായുടെ പരമ്പരയിലാണ് നൂറ്റാണ്ടുകളായി മാനവകുലം കാത്തിരുന്ന രക്ഷകൻ പിറക്കാൻ പോകുന്നത്. ഇത് മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. വളരെ മോശമായി അധപതിച്ച് പന്ത്രണ്ട് മക്കളിൽ ഒരുപക്ഷെ ഏറ്റവും അധമമായ വഴികളിലേക്ക് മുഖം കുത്തി വീണുപോയ ഒരാളായിരുന്നു യൂദ. എന്നാൽ പശ്ചാത്താപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ജീവിതം തിരഞ്ഞെടുത്ത് പിന്നീടൊരിക്കൽ ദൈവം തെറ്റുതിരുത്താൻ ഒരവസരം തന്നപ്പോൾ അത് ദൈവം തന്ന അവസരമായി സ്വീകരിച്ച് പ്രായശ്ചിത്തം ചെയ്ത് മടങ്ങിവരുന്ന യൂദായെ രക്ഷയുടെ കഥാഗതിയിലെ സുപ്രധാനമായ ഒരു കൈവഴിയിലേക്ക് ദൈവം ചേർത്ത് നിർത്തുമ്പോൾ എത്ര ആശ്വാസകരമായ ഒരു ഓർമ്മപ്പെടുത്തലാണത്. ഈ കഥ ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഉൽപ്പത്തി പതിനഞ്ചിലും പതിനേഴിലും ഇരുപത്തിരണ്ടിലും അബ്രഹാമിന് നൽകിയ അനുഗ്രഹത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ, ഉടമ്പടിയുടെ മൂന്ന് പ്രധാനപ്പെട്ട തലങ്ങൾ നാം പരിചയപ്പെട്ടിരുന്നു. ഒന്നാമത്തേത്, നിനക്ക് ഞാനൊരു ദേശം സ്വന്തമായി തരും. രണ്ടാമത്തേത്, നിന്നെ ഒരു രാജകീയ ജനതയാക്കി മാറ്റും, രാജപരമ്പരകൾ നിന്നിൽ നിന്നുണ്ടാവും. മൂന്നാമത്തേത്, നീ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് അഥവാ സാർവത്രിക അനുഗ്രഹമായി മാറും. ഈ മൂന്ന് ഉടമ്പടി വാഗ്ദാനങ്ങൾ ഇനി എങ്ങനെയാണ് ഈ ജനതയിൽ പൂർത്തീകരിക്കപ്പെടുക എന്നുള്ളതാണ് ഈ കഥയെ മുന്നോട്ട് നയിക്കുന്ന കഥാതന്തു. മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങിവെച്ച അനേകം കാര്യങ്ങൾ ഈ രക്ഷാകര ചരിത്രത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും എന്നൊരു വാഗ്ദാനം ദൈവം നൽകിയിരുന്നു.
ഈ വാഗ്ദാനമനുസരിച്ച് ഏദൻ തോട്ടത്തിൽ വെച്ച് മാനവകുലത്തിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും തകർത്ത് കളഞ്ഞ സാത്താൻ്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതി ജന്മമെടുക്കുന്നത്, ആ സ്ത്രീയുടെ സന്തതി കടന്നു വരുന്നതിന് എങ്ങനെയാണ് ദൈവം ഈ ജനതയെ ഒരുക്കിയത് എന്നുള്ളതാണ് ഈ കഥയെ മുന്നോട്ട് നയിക്കുന്ന മറ്റൊരു ത്രെഡ്. മൂന്നാമത്തേത്, സാത്താൻ മനുഷ്യഹൃദയത്തിൽ നിന്ന് കവർന്നെടുത്ത് കളഞ്ഞത് ട്രസ്റ്റായിരുന്നു. ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് സാത്താൻ മനുഷ്യനെ ധരിപ്പിച്ചത്, ആദി മാതാപിതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ചത്. മാനവകുലത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് വിരൽത്തുമ്പിൽ നിന്ന് വെള്ളം പോലെ ഊർന്ന് നഷ്ടപ്പെട്ടു പോയ ഈ വിശ്വാസ്യതയെ തിരികെ എടുക്കാൻ ദൈവം നടത്തിയ ശ്രമങ്ങളുടെ ചരിത്രമാണ് ഇനി നാം വായിക്കാൻ പോകുന്നത്. അതാണ് ഈ കഥയെ മുന്നോട്ട് നയിക്കുന്ന മറ്റൊരു കഥാതന്തു. നാലാമത്തേത്, ആദം നഷ്ടപ്പെടുത്തിയതെല്ലാം മാനവകുലം ക്രിസ്തുവിലൂടെ എങ്ങനെ വീണ്ടെടുക്കും എന്ന അന്വേഷണമാണ് തുടർന്നുള്ള ഗ്രന്ഥങ്ങളിലൂടെ നാം വായിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. ജോബിനെക്കുറിച്ച് കൂടി ഒരു പരാമർശം നടത്തേണ്ടതുണ്ട്. ജോബിൻ്റെ പുസ്തകം പറഞ്ഞുകൊണ്ടിരുന്നത് നീതിമാന്റെ സഹനം എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട പ്രമേയമായിരുന്നു. എന്നാൽ ജോബ് വായിച്ച് പൂർത്തിയാക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്തുകൊണ്ട് സഹനം എന്ന ചോദ്യത്തിന് ഈ ഗ്രന്ഥം ഉത്തരം നൽകുന്നില്ല. നിന്റെ പാപത്തിൻ്റെ അനന്തരഫലമാണ് നിന്റെ സഹനമെന്ന് മൂന്ന് സ്നേഹിതന്മാർ ജോബിനെ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ആ ഒരു വാദഗതിയെ ദൈവം ഒടുവിൽ അംഗീകരിക്കുന്നതായി നാം കാണുന്നില്ല. ജോബ് നീതിമാനാണ് എന്ന വിചാരം മാത്രമാണ് ദൈവം തകർക്കുന്നത്. എന്നാൽ ജോബിൻ്റെ ഗ്രന്ഥം ജോബിനോടും സഹിക്കുന്ന എല്ലാ നിരപരാധികളോടും നീതിമാന്റെ സഹനം എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്ന എല്ലാ ആളുകളോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവം അനുവദിക്കുന്ന സഹനത്തിൻ്റെ പിന്നിൽ ദൈവത്തിന് മാത്രം അറിയാവുന്ന ചില ജ്ഞാനവും രഹസ്യവും ഉണ്ട് എന്ന് മാത്രമാണ്. ജോബ് ചോദിച്ച ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ജോബിൽ നിന്നല്ല നാം സ്വീകരിക്കുന്നത്, മറിച്ച് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിൽ നിന്നാണ്. നീതിമാന്റെ സഹനം എന്ന വിഷയം ജോബിൻ്റെ ഗ്രന്ഥം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ആ സഹനം എന്ന ചോദ്യത്തെ അത് പരിഹരിക്കുന്നില്ല. ദൈവം ഒരിക്കലും സഹനത്തിന് ഒരു ന്യായം ഈ പുസ്തകത്തിൽ പറയുന്നുമില്ല. ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും തിരിച്ചറിയാനാവുന്നില്ലെങ്കിലും ദൈവം അനുവദിക്കുന്ന എല്ലാ സഹനങ്ങളുടെയും പിന്നിൽ ദൈവത്തിന് ദൈവത്തിന് മാത്രം അറിയാവുന്ന ചില ലക്ഷ്യങ്ങളും ചില പദ്ധതികളും ഉണ്ടാവും. ഒറ്റ കാര്യമേ മനുഷ്യന് ചെയ്യാനുള്ളൂ, പൂർണ്ണമായി ദൈവത്തെ ട്രസ്റ്റ് ചെയ്യുക, ദൈവത്തിന് തെറ്റുപറ്റുകയില്ല എന്ന് വിശ്വസിക്കുക, ദൈവം ഒരിക്കലും കൈവിട്ട് കളയില്ല എന്ന് ബോധ്യപ്പെടുക. ട്രസ്റ്റ്, ശരണം, വിശ്വാസം, അത് മാത്രമാണ് സഹനത്തെ അതിജീവിക്കാൻ ആവശ്യമായിരിക്കുന്നത് എന്ന ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ടാണ് ജോബിൻ്റെ പുസ്തകം അവസാനിക്കുന്നത്. തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി ജോബ് പ്രാർത്ഥിക്കുമ്പോൾ ജോബിനുണ്ടായിരുന്ന ഐശ്വര്യം ദൈവം തിരികെ കൊടുക്കുന്നതും ഈ ഭാഗത്ത് നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഈ ദിവസം ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ മുതൽ നമ്മൾ അടുത്ത കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൂടുതൽ തീക്ഷ്ണതയോടെ വചനം വായിക്കാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.